നിലവിൽ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി സ്പോൺസർമാരായ Dream Eleven തങ്ങളുടെ കരാർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ വാതുവെപ്പ് ഫാന്റസി മത്സരങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ Dream Eleven പടിയിറങ്ങുന്നത്. കഴിഞ്ഞ സമയങ്ങളിൽ ഇന്ത്യയെ സ്പോൺസർ ചെയ്ത കമ്പനികളൊക്കെയും വിലക്കുകൾ വാങ്ങി മടങ്ങുകയാണ് ഉണ്ടായത്. ഇവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, SAHARA INDIA. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പതിനൊന്ന് വർഷക്കാലം ഇന്ത്യൻ ടീമിന്റെ സ്പോൺസറായിരുന്ന കമ്പനിയാണ് SAHARA INDIA. രണ്ടായിരത്തി പത്തിൽ സഹാറ കമ്പനി ഇന്ത്യൻ ടീമുമായുള്ള സ്പോൺസർഷിപ്പ് പുതുക്കുകയും ശേഷം രണ്ടായിരത്തി പതിമൂന്ന് വരെ തുടരുകയും ചെയ്തു. ടെസ്റ്റ്, ഏകദിന, ട്വന്റി ട്വന്റി മത്സരങ്ങൾക്ക് മൂന്ന് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയായിരുന്നു ആ സമയത്ത് സഹാറ നൽകിയിരുന്നത്. എന്നാൽ കമ്പനി പിന്നീട് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയും ഇന്ത്യൻ ടീമുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. രണ്ട്, സ്റ്റാർ ഇന്ത്യ. രണ്ടായിരത്തി പതിനാല് മുതലാണ് സ്റ്റാർ ഇന്ത്യ ഇന്ത്യൻ ടീമിന്റെ സ്പോൺസർമാരായി എത്തിയത്. നാല് വർഷത്തേക്കുള്ള കരാറായിരുന്നു അന്ന് ഒപ്പുവെച്ചത്. ദ്വിരാഷ്ട്ര മത്സരങ്ങൾക്ക് ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപയും I C C tournament മത്സരങ്ങൾക്ക് അറുപത്തിയൊന്ന് ലക്ഷം രൂപയുമായിരുന്നു സ്റ്റാർ ഇന്ത്യ നൽകിയത്. രണ്ടായിരത്തി പതിനേഴ് വരെ ഇത്തരത്തിൽ ഇന്ത്യൻ ടീമിനെ സ്പോൺസർ ചെയ്യാൻ സ്റ്റാർ തയ്യാറായി. എന്നാൽ ഇതിനുശേഷം കമ്പനി കൂടുതലായി ബ്രോഡ്കാസ്റ്റിംഗ് അവകാശങ്ങളിലേക്ക് കടക്കുകയും സ്പോൺസർഷിപ്പ് അവസാനിപ്പിക്കുകയും ചെയ്തു. മൂന്ന്, ഒപ്പോ മൊബൈൽസ് ഇന്ത്യ. രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങുന്ന അഞ്ചു വർഷത്തെ ഡീലാണ് ഒപ്പോ കമ്പനി ഇന്ത്യൻ ടീമുമായി വെച്ചിരുന്നത്. ആയിരത്തി എഴുപത്തിയൊൻപത് കോടി രൂപയ്ക്കായിരുന്നു ഒപ്പോ തങ്ങളുടെ സ്പോൺസർഷിപ്പ് സ്വന്തമാക്കിയത്. മാത്രമല്ല, ഒരു ദ്വിരാഷ്ട്ര മത്സരത്തിന് നാല് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയും ഒരു I C C മത്സരത്തിന് ഒന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയും നൽകാൻ ഒപ്പോ തയ്യാറായി. എന്നിരുന്നാലും തങ്ങളുടെ കരാറിന്റെ മധ്യഭാഗത്ത് വെച്ച് ഓപ്പോ ഒഴിയുകയാണ് ഉണ്ടായത്. സാമ്പത്തിക പ്രതിസന്ധികൾ മൂലമായിരുന്നു ഇത്തരത്തിൽ ഓപ്പോ ഇന്ത്യൻ ടീമുമായുള്ള ഡീൽ ഉപേക്ഷിച്ചത്. നാല്, ബൈജൂസ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയാണ് ബൈജൂസ് കമ്പനി ഇന്ത്യൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കമ്പനി വലിയ നഷ്ടത്തിലേക്ക് പോവുകയും സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുകയും ചെയ്തു. ഇതോടുകൂടി ടീമിന്റെ സ്പോൺസർഷിപ്പ് കമ്പനി അവസാനിപ്പിക്കുകയായിരുന്നു. ഇത് ടീമിന് തിരിച്ചടി സൃഷ്ടിച്ചിരുന്നു. അഞ്ച്, Dream Eleven. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് Dream Eleven company Indian jersey സ്പോൺസറായി രംഗത്തെത്തിയത്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ മുടക്കി മൂന്ന് വർഷത്തെ കരാറാണ് Dream Eleven ഒപ്പുവച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ കരാർ Dream Eleven അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. വ്യത്യസ്തമായ കാരണങ്ങൾ മൂലമാണ് Dream Eleven ഇപ്പോൾ ഒഴിവായിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.